യു ഡി എഫിൻ്റെ മുന്നണി സംവിധാനത്തിൽ റവല്യൂഷണറി സോഷ്യലിസ്റ്റ് പാർട്ടി, അതായത് ആർ എസ് പി ഒരു തീരാ തലവേദനയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അഞ്ച് സീറ്റുകളാണ് ആർ എസ് പിക്ക് മത്സരിക്കാൻ കൊടുത്തത്. ഒരെണ്ണം പോലും ആർ എസ് പിക്ക് ജയിക്കാൻ കഴിഞ്ഞില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ അവസ്ഥ മാത്രമല്ല, രണ്ടായിരത്തി പതിനാറിലും ആർ എസ് പിക്ക് ഒരു സീറ്റ് പോലും ജയിക്കാൻ കേരളത്തിൽ കഴിഞ്ഞിട്ടില്ല. നിലവിൽ എൻ കെ പ്രേമചന്ദ്രൻ മാത്രമാണ് ആർ എസ് പിയുടെ ഏക മെമ്പർ, അതായത് ലോക്സഭാ പ്രതിനിധിയായ വ്യക്തി. ആർ എസ് പിക്ക് വേറെ പ്രാതിനിധ്യമൊന്നും തന്നെയില്ല. മുൻ മന്ത്രിയായ ഷിബു ബേബി ജോൺ ചവറ എന്ന ആർ എസ് പിയുടെ ശക്തി ദുർഗത്തിൽ കഴിഞ്ഞ രണ്ട് തവണയായി മത്സരിച്ച് പരാജയപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. ആർ എസ് പി എന്തുകൊണ്ടാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ആവർത്തനം നിയമസഭയിൽ കാഴ്ചവെക്കാത്തത്? ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻ കെ പ്രേമചന്ദ്രൻ കൊല്ലം ജില്ലയിൽ നിന്ന് വാരിക്കൂട്ടിയത് അഞ്ചേകാൽ ലക്ഷത്തിലധികം വോട്ടുകളാണ്. ഒന്നര ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് അദ്ദേഹം വിജയിച്ചത്. എന്നാൽ ആർ എസ് പിക്ക് അഞ്ച് സീറ്റുകളിൽ മത്സരിച്ച കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കിട്ടിയത് വെറും രണ്ടേകാൽ ലക്ഷം വോട്ടുകൾ മാത്രമാണ്. ആർ എസ് പി എന്തുകൊണ്ടാണ് പല തെരഞ്ഞെടുപ്പുകളിലും ഇത്ര ശോചനീയ അവസ്ഥ കാഴ്ചവെക്കുന്നത്? എന്തുകൊണ്ട് അവർക്ക് ഒരു സീറ്റ് പോലും വിജയിച്ച് യു ഡി എഫിൽ പ്രാതിനിധ്യം തെളിയിക്കാൻ കഴിയുന്നില്ല? അത്തരത്തിൽ നിരവധി ചോദ്യങ്ങൾക്കിടയിലാണ് ആർ എസ് പി കോൺഗ്രസ് ലയനത്തിലേക്ക് കാര്യങ്ങൾ പോകും എന്ന് വ്യക്തമാകുന്ന സൂചനകൾ വരുന്നത്. അതായത് ഇനി ആർ എസ് പിക്ക് കൊല്ലം ജില്ലയിൽ സീറ്റ് കൊടുക്കാൻ കഴിയില്ല എന്ന നീക്കത്തിലേക്കാണ് കോൺഗ്രസ് എത്തി നിൽക്കുന്നത്. നമുക്കറിയാം, കോൺഗ്രസിൻ്റെ എം പി ആയിരുന്ന, സിറ്റിംഗ് എം പി ആയിരുന്ന എൻ പീതാംബരക്കുറുപ്പ് മാറിക്കൊടുത്തതിനാലും അദ്ദേഹം ഹൈക്കമാൻഡിൻ്റെ തീരുമാനത്തിന് വഴങ്ങിയതുകൊണ്ടുമാണ് ആർ എസ് പിക്ക് കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കാൻ പ്രേമചന്ദ്രന് കൃത്യമായി പറ്റിയതും രണ്ടായിരത്തി പതിനാലിൽ അദ്ദേഹം മുപ്പത്തേഴായിരത്തോളം വോട്ടുകൾക്ക് വിജയിച്ചത്. എന്നാൽ ആർ എസ് പിക്ക് ട്രാക്ക് റെക്കോർഡ് വളരെ മോശമാണ് എന്ന് മനസ്സിലാക്കിയതോടെ കോൺഗ്രസ് ആർ എസ് പി ലയനത്തിലേക്ക് പോയി. ഈ സീറ്റുകളെല്ലാം കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന രീതിയിൽ, അതായത് ഇപ്പോഴത്തെ ആർ എസ് പി നേതാക്കൾ കോൺഗ്രസിലേക്ക് എത്തി അവർ മത്സരിക്കുന്ന രീതിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള നീക്കമാണ്. അത് എത്രത്തോളം അംഗീകരിക്കും എന്നറിയില്ല. പക്ഷെ കോൺഗ്രസ് ഈ ഒരു ഉപാധിയാണ് മുന്നോട്ട് വയ്ക്കുന്നത്. ഇത്തരത്തിൽ ജയസാധ്യത കുറഞ്ഞ പാർട്ടികളെ പരമാവധി ലയിപ്പിക്കുക, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അതാണ് ഇനി മുന്നോട്ടുള്ള ലക്ഷ്യം. സഖ്യകക്ഷികൾ പരമാവധി കുറയുക എന്നത് കോൺഗ്രസ് ലക്ഷ്യമിടുകയാണോ എന്ന് തോന്നിപ്പോവും. പക്ഷെ അതല്ല കാര്യം. സഖ്യകക്ഷികൾ കുറയുന്നതിലല്ല, ഇരുപത്തഞ്ച് ശതമാനത്തിലേറെ vote share C P I എമ്മിനെ പോലെ തന്നെ കോൺഗ്രസ് കരസ്ഥമാക്കിയ തെരഞ്ഞെടുപ്പ് തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലും നടന്നതെങ്കിൽ പോലും കോൺഗ്രസിൻ്റെ സീറ്റ് നില പരിതാപകരമാണ്. അറുപത്തിരണ്ട് സീറ്റുകളിൽ എഴുപത്തഞ്ചിൽ അറുപത്തിരണ്ട് സീറ്റുകളിൽ വിജയിച്ച സി പി ഐ എമ്മിൻ്റെ മൂന്നിലൊന്ന് സീറ്റ് മാത്രമേ കോൺഗ്രസിന് തൊണ്ണൂറ്റി മൂന്നിടത്ത് മത്സരിച്ചിട്ട് ജയിക്കാൻ കഴിഞ്ഞുള്ളൂ. ഇരുപത്തൊന്ന് സീറ്റ് എന്ന് പറയുന്നത് ശരാശരിയിലും താഴെയാണ്. അതുകൊണ്ടാണ് കോൺഗ്രസ് ജയസാധ്യതയില്ലാത്ത സീറ്റുകൾ പോലും സഖ്യകക്ഷികളെ നിന്ന് പിടിച്ചു വാങ്ങി അവിടെ മത്സരിക്കാൻ ശ്രമിക്കുന്നത്. നമുക്കറിയാം, അങ്ങനെ തന്നെയാണ് കോൺഗ്രസ് കൽപ്പറ്റയിൽ സിദ്ദിഖിനെ ഇറക്കി വലിയ വിജയം കൊയ്തെടുത്തത്. കൽപ്പറ്റ സാധാരണ സോഷ്യലിസ്റ്റ് ജനതാദൾ മത്സരിക്കുന്ന സീറ്റായി. അവർ ആർ ജെ ഡിയുമായി സഖ്യം കൂടി സി പി ഐ എമ്മിൻ്റെ ഭാഗമായതോടുകൂടിയാണ് കൽപ്പറ്റ സീറ്റ് കോൺഗ്രസിലേക്ക് കിട്ടിയത്. ഇതുപോലെ പല സീറ്റുകളും കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന രീതിയായിരിക്കും ഇനി അവലംബിക്കാൻ പോകുന്നതെന്ന് വ്യക്തമാകുന്നു.